വടക്കാഞ്ചേരിയിൽ വീട്ടുമുറ്റത്തു നിന്നും കണ്ടെത്തിയ മലമ്പാമ്പിന് വീട്ടുടമ കാവലിരുന്നത് 2 ദിവസം. മലമ്പാമ്പിനെ കൊണ്ടുപോകാൻ വനം വകുപ്പ് വൈകിയതായി പരാതി.
വിവരമറിയിച്ചിട്ടും വനപാലകർ എത്താതിരുന്നതിനാലാണ് വടക്കാഞ്ചേരി ഓട്ടുപാറ മാരാത്തകുന്ന് റോഡിലെ കരിവെട്ടിക്കൽ വീട്ടിൽ ഉമ്മറിന് 2 ദിവസം പാമ്പിനെ വീട്ടിൽ സൂക്ഷിക്കേണ്ടി വന്നത്. വീടിന്റെ മതിലിനരികിൽ പതുങ്ങിക്കിടന്ന പാമ്പിനെ കണ്ട് വനം വകുപ്പിൽ വിവരമറിയിച്ചു. ബൈക്കിലെത്തിയ ഉദ്യോഗസ്ഥർ കൊണ്ടുപോകാൻ വാഹനമില്ലെന്ന് പറഞ്ഞ് പാമ്പിനെ ചാക്കിൽ കെട്ടി വീട്ടുടമയെ ഏൽപ്പിച്ചു എന്നാണ് ആക്ഷേപം. തുടർന്ന് വീട്ടുടമ 2 ദിവസം മലമ്പാമ്പിന് കാവലിരിക്കേണ്ടി വന്നു. തുടർന്ന് നിരന്തരം വനം വകുപ്പ് ഓഫീസിൽ ബന്ധപ്പെട്ടതിനെ തുടർന്നാണ് രണ്ടാം ദിവസം ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ കൊണ്ടുപോയത്. എന്നാൽ സംഭവത്തിൽ മനഃപൂർവമായ വീഴ്ച വന്നിട്ടില്ലെന്നും വാഹന സൗകര്യമില്ലാതിരുന്നതിനാലാണ് വൈകിയത് എന്നും നിലവിൽ വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷന് വാഹനമില്ല എന്നും മച്ചാട് റേഞ്ച് ഓഫീസർ RS Praveen വ്യക്തമാക്കി. TCV News, Vadakkanchery.